ഒളിവിൽ കഴിഞ്ഞിരുന്ന നാല് ഹമാസ് പ്രവർത്തകരെ വധിച്ചെന്ന് ഇസ്രായേൽ. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന നാല് മുതിർന്ന ഹമാസ് പ്രവർത്തകരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഹമാസിന്റെ റിക്രൂട്ട്മെന്റ് വിതരണ വിഭാഗങ്ങളുടെ തലവൻ Raed Thabet, rocket unit deputy commander Mahmoud Khalid Saksouk, മുതിർന്ന അംഗങ്ങളായ ഫാദി ദ്വെയ്ക്, സക്രിയ നജീബ് എന്നിവരെയാണ് വധിച്ചത്. മാർച്ച് പതിനെട്ട് മുതൽ തുടരുന്ന അൽഷിഫയിലെ ഇസ്രായേൽ റെയ്ഡിൽ ഇതുവരെ ഇരുന്നൂറോളം ഹമാസ് അംഗങ്ങളെ വധിച്ചെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഗാസ സിറ്റിയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലുണ്ടായ വെടിവയ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ധാന്യമാവ് അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളുമായി എത്തിയ പതിനഞ്ചോളം ട്രക്കുകൾക്കു നേരെ ആയിരക്കണക്കിന് ജനങ്ങൾ ഓടിയടുത്തതിനിടെയായിരുന്നു സംഭവം. ശക്തമായ തിക്കിനും തിരക്കിനുമിടയിൽ ചിലരെ ട്രക്ക് ഇടിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ സൈന്യം വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ച വടക്കൻ ഗാസയിലെ തന്നെ ഒരു ഭക്ഷണ വിതരണ കേന്ദ്രത്തിലുണ്ടായ ഇസ്രായേൽ വെടിവയ്പിൽ പത്തൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ അത്യുഗ്രശേഷിയുള്ള ആയിരത്തി എണ്ണൂറ് എം കെ എൺപത്തിനാല് ബോംബുകൾ, അഞ്ഞൂറ് എം കെ എൺപത്തിരണ്ട് ബോംബുകൾ എന്നിവയും യുദ്ധവിമാനങ്ങളുമടങ്ങുന്ന ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ ആയുധ പാക്കേജ് ഇസ്രായേലിന് നൽകാൻ യു എസ് അംഗീകാരം നൽകി. ഒരു വശത്ത് യു എസ് ഗാസയിലെ വെടിനിർത്തലിനായി ആഹ്വാനം തുടരുന്നതിനിടെയാണ് മറുവശത്ത് ആയുധ വിൽപ്പന. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഹെർണിയ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. ഇന്ന് പുലർച്ചെയോടെ ശസ്ത്രക്രിയ നടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഉപപ്രധാനമന്ത്രിയും നീതിമന്ത്രിയുമായ യാരിവ് ലെവിൻ പ്രധാനമന്ത്രിയുടെ താൽക്കാലിക ചുമതലകൾ വഹിക്കും. അതേസമയം ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മിസൈൽ യൂണിറ്റ് കമാൻഡറെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന. ഹിസ്ബുള്ള ഭീകരർ അതിർത്തി കടന്ന് വെടിവയ്പ് ശക്തമാക്കിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്നും I D F അറിയിച്ചു. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റ് കമാൻഡറായ അൽസിനാണ് കൊല്ലപ്പെട്ടത്. അൽസിന്റെ മരണം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലുള്ള കുനിൻ എന്ന സ്ഥലത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്. റോക്കറ്റ് യൂണിറ്റിന്റെ ഉപമേധാവി കൊല്ലപ്പെട്ട് രണ്ട് ദിവസത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായത്. തെക്കൻ ലെബനനിലെ ബസൂറിയയിൽ I D F നടത്തിയ ആക്രമണത്തിലാണ് അലി അബ്ദുൾ ഹസൻ നയിം കൊല്ലപ്പെട്ടത്. രണ്ട് ദിവസം മുൻപുണ്ടായ ആക്രമണത്തിൽ ഏഴ് ഹിസ്ബുള്ള ഭീകരരെയും വധിച്ചിരുന്നു. ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഇതിന്റെ ആസൂത്രകനായ അലി അബ്ദുൾ ഹസനെ ലക്ഷ്യമിട്ടതെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലും അദ്ദേഹം സന്ദർശനം നടത്തി. ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ നടക്കുന്ന ഓരോ ആക്രമണത്തിനും ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് യോവ് ഗാലന്റ് പറയുന്നു. ആശുപത്രിയിലെത്തിയ ലോകാരോഗ്യ സംഘടനയുടെ സംഘം ഈ ആക്രമണത്തിന് സാക്ഷികളാണെന്നും ടെഡ്രോസ് എക്സിൽ കുറിച്ചു. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും സംഘർഷ സമയത്ത് രോഗികൾക്കും ആരോഗ്യ വിദഗ്ധർക്കും സഹായ പ്രവർത്തകർക്കും സംരക്ഷണം നൽകാനും ടെഡ്രോസ് വീണ്ടും അഭ്യർത്ഥിച്ചു.
News desk Keralakaumudi.